ഹലോ, തുടരും എന്ന ചിത്രത്തിൻ്റെ ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മോഹൻലാൽ, ശോഭന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ പുറത്തുവന്ന ചിത്രമായിരുന്നു തുടരും. ചിത്രത്തിന് ഇപ്പോഴും നല്ല മികച്ച പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് തുടരും എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസവും ചിത്രത്തിന് അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗാണ് കേരളത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും കേരളത്തിൽ നിന്ന് ചിത്രത്തിന് ഏകദേശം രണ്ട് കോടിക്കടുത്ത് വരെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം തുടരും എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.